എല്ലാവർക്കും നമസ്കാരം. താന്ത്രിക വൈദിക പഠന ഗവേഷണ കേന്ദ്രത്തിന്റെ യജ്ഞം 2025 എന്ന ഈ പരിപാടിയുടെ ഉദ്ഘാടന സഭയാണ് ഇപ്പോൾ നമ്മൾ കൂടുന്നത്. എല്ലാ അംഗങ്ങൾക്കും ആദ്യം സ്വാഗതം പറയുന്നു. ഈ ഉദ്ഘാടന സഭയുടെ ഇതോടുകൂടി ആരംഭിക്കുകയാണ്. പ്രാർത്ഥന സുജാത.
ഗുരുവായൂരപ്പ നിൻ മുന്നിൽ ഞാൻ ഉരുകുന്നു കർപ്പൂരമായി. പല പല ജന്മം ഞാൻ നിന്റെ കളമുരളിയിൽ സംഗീതമായി. ഗുരുവായൂരപ്പ നിൻ മുന്നിൽ ഞാൻ ഉരുകുന്നു കർപ്പൂരമായി. തിരുമിഴി പാലാഴിയാക്കാം, അണിമാറിൽ ശ്രീവത്സം ചാർത്താം, മൗലിയിൽ പീലിപ്പൂ ചൂടാനെന്റെ മനസ്സും നിനക്കു ഞാൻ തന്നു. ഗുരുവായൂരപ്പ നിൻ മുന്നിൽ ഞാൻ ഉരുകുന്നു കർപ്പൂരമായി. പല പല ജന്മം ഞാൻ നിന്റെ കളമുരളിയിൽ സംഗീതമായി.
ഡയസിലേക്ക് കാർത്തിപ്പുഴ പരമേശ്വരൻ നമ്പൂതിരി വേദിയിലേക്ക് ക്ഷണിക്കുന്നു. അടുത്തതായി ഗുരുനാഥൻ ഏറാഞ്ചേരി ഹരിഗോവിന്ദൻ നമ്പൂതിരി വേദിയിലേക്ക് ക്ഷണിക്കുന്നു. അടുത്തതായി പ്രകാശൻ അദ്ദേഹത്തെ വേദിയിലേക്ക് ക്ഷണിക്കുന്നു. അടുത്ത NG Venugopal, ക്ഷേത്രം സെക്രട്ടറി, വേദിയിലേക്ക് ക്ഷണിക്കുന്നു. സ്വാഗത പ്രസംഗത്തിനായി സനേഷ് തുരുത്തിയെ ക്ഷണിക്കുന്നു. എളങ്ങല്ലൂർ ഗിരീശൻ നമ്പൂതിരി. സ്വാഗത പ്രസംഗത്തിനായി സന്തോഷ് തുരുത്തി.
വേദിയിലിരിക്കുന്ന എല്ലാ മഹത് വ്യക്തികൾക്കും സദസ്സിലിരിക്കുന്ന എല്ലാവർക്കും എൻ്റെ വിനീത നമസ്കാരം. താന്ത്രിക വൈദിക പഠന ഗവേഷണ കേന്ദ്രം TVSRCയുടെ 2025 വർഷത്തെ മഹായജ്ഞം ഇന്ന് തുരുത്തിശ്ശേരി ഗ്രാമത്തിൽ തുടങ്ങുകയാണ്. ഇന്നത്തെ കാലത്ത് എന്താണ് ഇതുപോലുള്ള മഹായജ്ഞങ്ങളുടെ നമ്മുടെയൊക്കെ വേണ്ടിയിട്ട് എന്തിനു വേണ്ടിയിട്ട് നടത്തുന്നു എന്നുള്ളത് നമ്മൾ ചിന്തിച്ചാൽ, TVSRCയുടെ ഇന്നത്തെ കാലത്ത് നമ്മുടെ നമ്പൂതിരിമാർക്കിടയിലുള്ള എന്താ പറയുക, നമ്പൂതിരിമാർക്കിടയിലുള്ള ഒരു നമുക്കുള്ള ആദരവ് എന്താണ് നമുക്ക് ചിന്തിച്ചാൽ, ഇന്ന് സമൂഹത്തിൽ 1% മാത്രമേ നമ്പൂതിരിമാരുള്ളൂ എന്നാണ് പറയുന്നത് നമ്മുടെ കേരളത്തിൽ. എന്നിട്ടും സമൂഹത്തിൽ എന്തെങ്കിലും ഒരു പ്രശ്നങ്ങളുണ്ടായാൽ അതെല്ലാം നമ്മുടെ നമ്പൂതിരിമാരുടെ തലയിലേക്ക് ഇടുന്ന ഒരു അവസ്ഥ നമ്മളെപ്പോഴും കാണുന്നുണ്ട്. ബ്രാഹ്മണിക്കൽ ഹെജിമണി എന്നൊക്കെ പറയുന്നുണ്ട്. എന്തുകൊണ്ടാണ്? നമ്പൂതിരിമാർ ബ്രാഹ്മണന്മാരില്ലാതായാൽ തന്നെ സമൂഹം അധഃപതിക്കുമെന്ന് പണ്ടുള്ള ഋഷീശ്വരന്മാർ തന്നെ പറഞ്ഞിട്ടുണ്ട്, ഇല്ലേ? ഗോ ബ്രാഹ്മണേഭ്യ സുഖമസ്തു നിത്യം ലോകാ സമസ്ത സുഖിനോ ഭവന്തു എന്നുള്ള ശാന്തിമന്ത്രം നമുക്കറിയാം. അപ്പോൾ ബ്രാഹ്മണ സമൂഹം നശിക്കുമെന്ന് അവർ മനസ്സിലാക്കി, പക്ഷെ നമ്മൾ മനസ്സിലാക്കിയിട്ടില്ല. ഇപ്പോൾ നമ്മളിപ്പോൾ വഴിമാറി പോകുന്നുണ്ടോ എന്നൊരു സംശയമുണ്ട്. അവിടെയാണ് TVSRCയുടെ ഒരു നമുക്ക് അറിയാം, TVSRC നമ്മളിവിടെ പുതുതലമുറ മാത്രമല്ല, പഴയ തലമുറയും പുതുതലമുറയൊക്കെ പൂജ പഠിപ്പിച്ചുകൊണ്ട് മുന്നേറിക്കൊണ്ടിരിക്കുന്ന ഒരു സംഘടന താന്ത്രിക വൈദിക പഠന ഗവേഷണ കേന്ദ്രം. അപ്പോൾ ഇന്നിവിടെ നടക്കുന്ന ഈ യജ്ഞത്തിൽ അധ്യക്ഷനായിട്ട് എടക്കഴിപ്പുറം ശ്രീരാമൻ നമ്പൂതിരിയാണ്. അദ്ദേഹത്തെ ഞാൻ ഈ പരിപാടിയിലേക്ക് ഹൃദയമായി സ്വാഗതം ചെയ്യുന്നു. നമ്മുടെ ഉദ്ഘാടകനായിട്ട് എത്തിയിരിക്കുന്നത് കാളത്തിമേക്കാട് പരമേശ്വരൻ നമ്പൂതിരിയാണ്. അദ്ദേഹം ഇന്ന് യോഗക്ഷേമ സഭ അങ്കമാലി ഉപസഭയുടെ രക്ഷാധികാരി കൂടിയാണ്. അദ്ദേഹത്തെ ഈ പരിപാടിയിലേക്ക് ഞാൻ ആദരപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. പിന്നെ അനുഗ്രഹ പ്രഭാഷകൻ ഞങ്ങളുടെ എല്ലാം ഗുരുനാഥൻ ഏറാഞ്ചേരി ഹരിഗോവിന്ദൻ നമ്പൂതിരി. അദ്ദേഹത്തെക്കുറിച്ച് പറയാനായിട്ട് ഞാനാരുമല്ല, കാരണം ഞാൻ കൂടുതൽ പരിചയപ്പെട്ടിട്ടില്ല. കുറച്ച് നാളെ എനിക്ക് പൂജ പഠിക്കാൻ പറ്റിയിട്ടുള്ളൂ. എന്നിരുന്നാൽ കൂടിയും അദ്ദേഹത്തെ ഞാൻ ഈ പരിപാടിയിലേക്ക് സാഷ്ടാംഗം പ്രണമിച്ചുകൊണ്ട് ആദരപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. എന്നിവിടെ ആശംസകൾ പറയാനെത്തിയിരിക്കുന്ന തിരുത്തിയിലെ ഇല്ലത്തന്നെ പ്രകാശേട്ടൻ, അദ്ദേഹത്തെ ആദരപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. നമ്മുടെ അമ്പലത്തിലെ സെക്രട്ടറി MG Venugopalan, അദ്ദേഹം ആണ് ഈ നമുക്കിവിടെ എല്ലാ സൗകര്യങ്ങൾക്കും ചുക്കാൻ പിടിച്ചുകൊണ്ട് നമ്മുടെ കൂടെ തന്നെയുണ്ട്. അദ്ദേഹത്തെ ഈ പരിപാടിക്ക് സ്വാഗതം ചെയ്യുന്നു. കൂടാതെ വളരെ ദൂരത്തു നിന്നും ഇവിടെ എത്തിയിരിക്കുന്ന എല്ലാവർക്കും സ്വാഗതം പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
അടുത്തതായിട്ട് നിലവിളക്ക് കൊളുത്തിക്കൊണ്ട് നമ്മുടെ ഈ ഉദ്ഘാടനം നിർവഹിക്കാൻ വേണ്ടി എല്ലാ വിശിഷ്ട വ്യക്തികളെയും ക്ഷണിക്കുന്നു.
അടുത്തതായി അധ്യക്ഷ പ്രസംഗത്തിനായി എടക്കടിപ്പുറം ശിവരാമേട്ടനെ വേദിയിലേക്ക് ക്ഷണിക്കുന്നു.
എല്ലാവർക്കും നമസ്കാരം. താന്ത്രിക വൈദിക പഠന ഗവേഷണ കേന്ദ്രം കൂട്ടായ്മയുടെ നേതൃത്വത്തിൽ തുരുത്തിശ്ശേരി മഹാവിഷ്ണു ക്ഷേത്രത്തിൽ ഈ വരും ദിവസങ്ങളിൽ സമർപ്പണ മനസ്സോടുകൂടി കേരളത്തിൽ അങ്ങോളം ഇങ്ങോളമുള്ള, എല്ലായ്പ്പോഴും പറയുന്നത് പോലെ ലോകത്താകമാനമുള്ള സനാതന ധർമ്മ വിശ്വാസികളുടെ മനസ്സുകൊണ്ട് ഇവിടെ എത്തിച്ചേരുകയാണ്. അക്ഷരാർത്ഥത്തിൽ ലോകത്താകമാനമുള്ള സനാതന ധർമ്മവിശ്വാസികളുടെ മനസ്സുകളുടെ ഒരു സംഗമം. ശാരീരികമായി സാന്നിധ്യം കൊണ്ട് കുറച്ച് പേരെ ഉള്ളുവെങ്കിലും നമ്മുടെ വിവിധങ്ങളായ സത്സംഗ വേദികളിലൂടെ അതിൻ്റെ ഭാഗമായി പ്രവർത്തിക്കുന്ന അറിവ് നേടുന്നതിൽ സംസ്കൃത പഠന ഗ്രൂപ്പുകൾ, ലളിത സഹസ്രനാമ പഠനം, വിഷ്ണു സഹസ്രനാമ പഠനം, കഴിഞ്ഞ 2024 നവംബർ മാസം പൂജനീയ സ്വാമിജി സമാരംഭം കുറിച്ച ഉപനിഷത്ത് പഠന പദ്ധതി, ജാതി മത ലിംഗഭേദമന്യേ സനാതന ധർമ്മത്തിലെ അറിവുകൾ കൂടുതൽ കൂടുതൽ അറിയുന്നതിന് വേണ്ടി TVSRC എന്ന ഈ കൂട്ടായ്മയെ ആശ്രയിച്ചു കൊണ്ടുപോകുന്ന ഒരു സാഹചര്യത്തിലൂടെയാണ് ഈ സംഗമം ഇന്നിവിടെ ആരംഭം കുറിക്കുന്നത്. ഈ അവസരത്തിൽ ഈ പ്രദേശവാസികളുടെ എല്ലാവരുടെയും സഹകരണം ഇന്നും നാളെയും മറ്റന്നാളുമായി നടക്കുന്ന വിദ്യുത് സദസ്സുകളും മറ്റ് വിശേഷാൽ അനുബന്ധ പരിപാടികളും അനുഭവിച്ചറിയുന്നതിനും ലിപി സരസ്വതി ദേവതമാരുടെ അനുഗ്രഹത്തിന് പാത്രീഭൂതരാകുന്നതിനും വിവിധ പ്രദേശങ്ങളിൽ നിന്ന് വന്നിട്ടുള്ള സജ്ജനങ്ങളുടെ സാന്നിധ്യം കൊണ്ട് ഈ ക്ഷേത്ര നഗരിയും ഈ പ്രദേശവാസികൾക്കും എല്ലാവർക്കും കുളിർമയും അനുഗ്രഹവും വർഷിക്കുന്നതിനുള്ള ഈ നിമിഷത്തിൽ എല്ലാവരുടെയും പിന്തുണയും ഉണ്ടാകണം. ഈ ആത്മസമർപ്പണത്തോടു കൂടിയിട്ടുള്ള ഈ മഹായജ്ഞത്തിന് തീർച്ചയായും ഒരു മഹായജ്ഞം തന്നെയാണ്. നമുക്കറിയാം, ഇന്ന് ക്ഷേത്രങ്ങളിലൊക്കെ ഒരുപാട് വിവിധങ്ങളായിട്ടുള്ള പൂജകളുമൊക്കെ നടക്കുന്നതിനൊക്കെ വ്യത്യസ്തമായിക്കൊണ്ട് ഒരുപാട് ഉപാസകന്മാർ എല്ലാം മറന്നുകൊണ്ട് പൂർണ്ണമായ അർപ്പണ ബുദ്ധിയോടുകൂടി കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളിലായി അക്ഷരദേവതയെക്കുറിച്ചുള്ള പഠനം വളരെ ആഴത്തിൽ നടത്തിക്കൊണ്ട് ഉള്ള ഒരു അക്ഷരപൂജ മഹായജ്ഞത്തിന് കൂടി, ലിപി സരസ്വതി പൂജയ്ക്ക് കൂടി ഈ ക്ഷേത്രസന്നിധി സാക്ഷിയാവുകയാണ്. ഇതിന് ഭാഗ്യം ലഭിച്ച ഈ പ്രദേശവാസികൾ എല്ലാവിധ അനുഗ്രഹങ്ങളും ഞങ്ങൾക്ക് നൽകണം. എല്ലാവിധ പിന്തുണയും സഹകരണവും പരിസരവാസികളുടെ ഭാഗത്തു നിന്നുണ്ടാകണം എന്ന് ഈ അവസരത്തിൽ ഓർമ്മിപ്പിച്ചുകൊണ്ട് എല്ലാവർക്കും, ഈ വിവിധ പ്രദേശങ്ങളിൽ എത്തിയിട്ടുള്ള എല്ലാവർക്കും താന്ത്രിക വൈദിക പഠന ഗവേഷണ കേന്ദ്രത്തിന്റെ സന്തോഷം ആശംസകൾ രേഖപ്പെടുത്തുന്നു. ഉദ്ഘാടനം ചെയ്തിട്ടുള്ള കാലത്തി മേക്കാട് അദ്ദേഹത്തിന് രണ്ട് വാക്ക് സംസാരിക്കുന്നതിന് വേണ്ടി ക്ഷണിക്കുകയാണ്. നന്ദി, നമസ്കാരം.
ശ്രീ മുകുന്ദപുരത്തപ്പന്റെ സന്നിധിയിൽ ഇന്ന് സമാരംഭം കുറിക്കുന്ന അധ്യക്ഷൻ പറഞ്ഞ താന്ത്രിക വൈദികമായിട്ട് ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ ഇവിടെ നടക്കുകയാണ്. ഇതിന്റെ അധ്യക്ഷൻ ഏറ്റവും ബഹുമാനപ്പെട്ട താന്ത്രിക വൈദിക പഠന കേന്ദ്രത്തിന്റെ പ്രസിഡന്റ് ശ്രീമാൻ ഏറ്റവും ബഹുമാനപ്പെട്ട എടക്കഴിപ്പുറം ശ്രീരാമൻ നമ്പൂതിരിപ്പാട്, നമുക്ക് പൂജാ പഠനം നൽകുന്ന ഏറാഞ്ചേരി ഹരിഗോവിന്ദൻ നമ്പൂതിരിപ്പാട്, ഈ വേദിക്ക് സ്വാഗതം ആശംസിച്ച അങ്കമാലി ഉപസഭ സെക്രട്ടറി ശ്രീ സരേഷ് തുരുത്തി, ഈ ക്ഷേത്രത്തിന്റെ എല്ലാമായ ഈ നാടിന്റെ ഏറ്റവും ബഹുമുഖ വ്യക്തിത്വത്തിന്റെ ഉടമ കൂടിയായ തുരുത്തി പ്രകാശകൻ, 1000 അംഗങ്ങളുള്ള ട്രസ്റ്റിൻ്റെ ഭാരവാഹികൾ ഇവിടെ വന്നിട്ടുണ്ട്. വളരെയധികം സന്തോഷമുണ്ട്. ഈ തൃക്കുറ്റിശ്ശേരി ഈ ക്ഷേത്ര സന്നിധിയിൽ ഇപ്രകാരം ഒരു വലിയ സംഭവം ഉണ്ടാകുക എന്നുള്ളത് തികച്ചും ചാരിതാർത്ഥ്യജനകമാണ്. ഉപനിഷത്തുകൾ, വേദങ്ങൾ, പൂജാപഠനം ഇതെല്ലാം അറിയുന്നതിനും മനസ്സിലാക്കുന്നതിനും താല്പര്യമുള്ളവർ നിരവധിയാണ്. പക്ഷേ അത് വേണ്ട പോലെ പഠിക്കാനോ മനസ്സിലാക്കാനോ ഇപ്പോൾ സാധിക്കുന്നില്ല. കാരണം അതിൻ്റെ നേരത്തെ ഞാനൊക്കെ അതിൻ്റെ ചെറിയ ഒരു അംശം മാത്രമേ ഉള്ളൂ. മൊബൈലിൽ കൂടിയൊക്കെ ഈ പഠന ക്ലാസ് കുറച്ചൊക്കെ അറ്റൻഡ് ചെയ്യാറുണ്ട്. പക്ഷേ വളരെ ദീർഘവീക്ഷണത്തോടെ പൂജാ പഠനം നടത്തുന്ന എറാഞ്ചേരി ഹരിഗോവിന്ദൻ നമ്പൂതിരിയെ എത്ര പ്രശംസിച്ചാലും ഒട്ടും കുറവല്ല. അത്ര തന്മയത്വമായിട്ടാണ് നമുക്ക് അദ്ദേഹം അത് നൽകുന്നത്. ഇങ്ങനെ ഈ തരത്തിലുള്ള പൂജാ പഠനം നമുക്ക് ലഭിക്കുന്നത് ഈ പഠന കേന്ദ്രത്തിനെ നാം എത്രമാത്രം ശ്ലാഘിച്ചാലും അത് കുറവല്ല. ഇന്നിപ്പോൾ ഈ വേദിയിൽ അധ്യക്ഷൻ അനുവദിക്കുന്ന പല സംഭവങ്ങളും നടക്കും. നാളെ അത് സൂചിപ്പിക്കുകയല്ല, ഉപനിഷത്തുകളുടെ ക്ലാസ് 11 വേദപണ്ഡിതന്മാർ ക്ലാസ് എടുക്കുകയും അവർക്ക് അവാർഡുകൾ നൽകുകയും ചെയ്യുന്നു. മറ്റന്നാളാണെങ്കിൽ അക്ഷരപൂജ നമ്മൾ കേട്ടിട്ട് പോലുമില്ല, കേട്ടിട്ടുണ്ടാവും, പക്ഷേ അനുഭവിച്ചറിയുക എന്നുള്ളത് നമ്മുടെ ഒരു മഹാഭാഗ്യമാണ്. ഈ 51 അക്ഷരാണി തരിത തനുലതെ വേദമാകുന്ന ശാഖി കൊമ്പത്തമ്പോട് പൂക്കും കുസുമതതിയിലേകുന്ന പൂന്തേൻ കുഴമ്പേ. അപ്പോൾ 51 അക്ഷരങ്ങൾ വേദത്തിന്റെ ശാഖികളാണ്, ശാഖകളാണ്. അപ്പൊ അതിന് ആ ഓരോ അക്ഷരങ്ങൾക്കും ഓരോ ദേവതകളെ ഇവിടെ 11 താന്ത്രിക വൈദിക കഴിവുള്ള വ്യക്തിത്വങ്ങൾ പൂജ ചെയ്ത് ഈ ക്ഷേത്രവും പരിസരവും ഉന്നതിയിലേക്ക് പ്രാപിക്കും എന്ന് നിസ്സംശയം പറയാം. അതിന് ഉപദേശ സമിതിയുടെ അധ്യക്ഷൻ, ഉപദേശ സമിതിയുടെ സെക്രട്ടറി ശ്രീ വേണുഗോപാൽ, അതിന്റെ മെമ്പർമാരും എല്ലാവരും ഒത്തൊരുമിച്ച് ഒരേ മനസ്സോടെ പ്രവർത്തിക്കണം. അതാണ് ഇത്തരത്തിൽ ഈ മുകുന്ദപുരത്തപ്പന്റെ നടയിൽ വച്ച് പറയാൻ എനിക്ക് മനസ്സിലാകാൻ സാധിച്ചത്. ഇന്ന് ഈ വേദിയിൽ വച്ച് ഇന്നത്തെ ഈ സമ്മേളനം ഔപചാരികമായി ഉദ്ഘാടനം ചെയ്തതായി പ്രഖ്യാപിക്കുന്നു. എല്ലാവർക്കും ഒരിക്കൽ കൂടി എല്ലാവിധ ആശംസകളും അനുഗ്രഹവും ദൈവനാമത്തിൽ ലഭിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നമസ്കാരം.
അനുഗ്രഹ ഭാഷണത്തിനായി ഗുരുനാഥൻ.